അപ്പോൾ ഇന്നും ഞാൻ ആശേറിന് പൊതിച്ചോറ് കെട്ടി കൊടുക്കുന്നുണ്ടേ. ദാ ഇന്ന് ചോറ്റും പാത്രത്തിലാണ് കൊടുക്കുന്നത്, ഇല വെട്ടുന്നില്ല. വേണ്ട, തോരൻ വെക്കാൻ മോരുകറിയൊക്കെ ഇച്ചിരിയേ കൂട്ടുള്ളൂ. അപ്പോൾ ഈ പാത്രത്തിൽ ചിക്കൻ കറി, ഈ പാത്രത്തിൽ ശക്കല ഉപ്പുനീരിങ്ങനെ ഒഴിക്കുവേ. അതുപോലെ പുള്ളിക്ക് ഏതേലും ഒരു അച്ചാർ അതിൻ്റെ മേളിൽ ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വെക്കുന്ന വലിയ ഇഷ്ടമാണെന്ന് പറയും എപ്പോഴും. വേറൊന്നും അതിൻ്റെ മേളിൽ വെക്കുന്ന ഇഷ്ടമല്ല, അച്ചാർ മാത്രം. തോരൻ വെക്കുന്ന ഇത് നമ്മളുടെ ഹെൽത്തി തോരൻ. അച്ചിങ്ങാപ്പയറിൻ്റെ ഇലയും മത്തൻ്റെ പൂവും. മത്തൻ്റെ പൂ നല്ലതായിട്ട് കഴുകി അതിനകത്ത് ആ പൂമ്പൊടിയില്ലേ, പൂമ്പൊടിയും ഒരു മുട്ട് പോലെ ഇങ്ങനെ പൂമ്പൊടിയുടെ ഒരു മുട്ടും നിപ്പില്ല, അതെല്ലാം കളഞ്ഞ് ഉപ്പും മഞ്ഞളിനകത്ത് വൃത്തിക്ക് കഴുകണം കേട്ടോ. പൂമ്പൊടി അലർജിയാണ്. അതുകൊണ്ട് ഒരിക്കലും പൂമ്പൊടി വയറ്റിൽ പോകരുത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും പൂവുള്ള പൂ എന്തെങ്കിലും നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ പൂമ്പൊടി എല്ലാം കളഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ ഉപ്പും മഞ്ഞളിനകത്തിട്ടിട്ട് അങ്ങനെയൊക്കെ കഴുകിയെടുക്കണം കേട്ടോ. ഇതാ ചിക്കൻ കറി, ഇതാണ് നന്നായിട്ട് വേണ്ടിയത്. ഇത്രയും മതി, ഒരാൾക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതങ്ങ് അടയ്ക്കാം, ചിക്കൻ കറിയും അടയ്ക്കാം. ഇനി മോര് കറി എടുക്കാം. ചിക്കനും മോരും മീനും മോരും ഒക്കെ വിരുദ്ധാഹാരമാണെന്നാണ് പറയുന്നത്, പക്ഷേ ഞങ്ങൾ കഴിക്കും കേട്ടോ. മോര് കറിയും മീൻ വറുത്തതും, മോര് കറി മീൻ കറി, മോര് കറി മീൻ പീര, മോര് കറി ഇറച്ചിക്കറി, മോര് കറി ചിക്കൻ കറി, എല്ലാത്തിനും മോര് കറി ഇഷ്ടമാണ്. അപ്പം ഞാനിത് ആഷറിൻ്റെ ടേബിളെ കൊണ്ട് വയ്ക്കട്ടെ, അത് ബാഗിലെടുത്ത് വെച്ചോളും. ഓക്കേ, അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായി ദൈവം സഹായിച്ച പിന്നീട് കാണാം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ ഇഷ്ടമില്ലെന്ന് തോന്നുന്നല്ലേ, അതാരും സബ്സ്ക്രൈബ് ചെയ്യാത്ത. ലൈക്കും സബ്സ്ക്രൈബും കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ. Okay, bye.